Hello friends, ഞാൻ doctor Nishad SK, senior consultant in internal medicine and diabetes. മനസ്സിലാക്കേണ്ടതും ആയ ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്, അതായത് നമ്മുടെ സമ്മർദ്ദം അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം. ആധുനിക മനുഷ്യൻ സമയമില്ലാതെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി, ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ അവൻ സ്വന്തമായി മറന്നു പോകുന്നു, അവൻ അവൻ്റെ ആരോഗ്യത്തെ മറക്കുന്നു, അവൻ മറ്റുള്ളവർക്ക് ജീവിക്കുന്നു, പക്ഷേ സ്വന്തമായി ജീവിക്കാൻ മറന്നു പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. തൽഫലമായി പലർക്കും ജീവിതശൈലി രോഗങ്ങൾ പിടിപെടുകയും ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ട ശേഷം അവ വേണ്ട രീതിയിൽ പ്രതിരോധിച്ച് കൊണ്ടുവരാനും അതിൻ്റെ സങ്കീർണതകൾ തടയാനും പലപ്പോഴും സാധിക്കാറില്ല. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് പ്രധാനമായും സമ്മർദ്ദത്തെയാണ്. സമ്മർദ്ദമെന്ന് പറയുമ്പോൾ അത് ഒരു വേദന പോലെ. വേദന അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് വേദന വേണം. കാരണം വേദനയില്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അമിതമാണ്. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞെട്ടും, ഇതെന്താണ് ഈ ഡോക്ടർ പറയുന്നത്? നിങ്ങൾക്ക് വേദനയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പർശനശേഷി കുറഞ്ഞു പോയി, അല്ലെങ്കിൽ നിങ്ങളൊന്ന് അറിയാതെ നിങ്ങളുടെ വിരൽ തീയിലേക്കൊന്ന് തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ വേദന അനുഭവിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ചൂട് അനുഭവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കൈ ഒരിക്കലും പിൻവലിക്കില്ല. അതുപോലെ തന്നെയാണ് സമ്മർദ്ദവും. സമ്മർദ്ദമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അത്യാവശ്യമാണ് സമ്മർദ്ദം. എന്നാൽ സമ്മർദ്ദം അമിതമാകുന്നത് കാരണമാണ് നമ്മുടെ ജനങ്ങൾക്കിടയിലെല്ലാം അമിതമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളുണ്ടാകുന്നത്. പലതരത്തിലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ കാരണം, രക്തസമ്മർദ്ദമുണ്ടാകാൻ കാരണം, ഡയബറ്റീസ് ഉണ്ടാകാൻ കാരണം, എല്ലാത്തിനും കാരണം ഇന്ന് അമിത സമ്മർദ്ദമാണ്. അപ്പോൾ ഈ സമ്മർദ്ദത്തെക്കുറിച്ചും സമ്മർദ്ദം കാരണമുണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും 30 മുതൽ 40% രക്തക്കുഴലുകളിൽ, ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്കുള്ളവർക്ക് അറ്റാക്ക് ഉണ്ടാകാം. എന്നാൽ 80-90% ബ്ലോക്കുള്ളവർക്ക് ഒരുപക്ഷെ അറ്റാക്ക് ഉണ്ടാവാതെ 5-ഉം 10-ഉം കൊല്ലം വീണ്ടും ജീവിക്കാം. എന്തെന്നാൽ നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ മെഡിക്കൽ പ്രോബ്ലംസ്, അതിനോടൊപ്പം നാം എത്രത്തോളം സമ്മർദ്ദത്തിലാണ് ജീവിക്കുന്നത്, അതനുസരിച്ച് നമുക്കുണ്ടാകാവുന്ന അസുഖങ്ങളുടെ അളവും കാഠിന്യവും കൂടാം. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്തെന്ന് പറയുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക. സ്വന്തമായി ഒരു 15 മുതൽ 20 മിനിറ്റ് കണ്ടെത്തുക. എന്താണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, 15 മുതൽ 20 മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടെത്താനില്ലേ എന്ന് ചോദിക്കുമ്പോൾ പലരും പറയുന്നത്, ഇല്ല ഡോക്ടറെ, അത്ര തിരക്കാണ്, എനിക്ക് പറ്റുന്നില്ല, കുട്ടികളുടെ കാര്യം നോക്കണം, ജോലി കാര്യം നോക്കണം, വീട്ടു ജോലി നോക്കണം, എക്സ്ട്രാ പണിയെടുക്കണം, ഉറങ്ങാൻ സമയമില്ല, അതിനിടയ്ക്ക് ഇൻസ്റ്റാഗ്രാം റീല് നോക്കണം, ഇത്രയും കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ 24 മണിക്കൂർ തീർന്നു പോവുകയാണ്. അപ്പോൾ എങ്ങനെ 15 മിനിറ്റ് എടുക്കാനാണ്? പലർക്കും 15 മുതൽ 20 മിനിറ്റ് പോലും അവരുടെ ആവശ്യത്തിന് സ്വന്തമായി ഒരു 15 മിനിറ്റ് കിട്ടുന്നില്ല എന്നൊരവസ്ഥയാണ്. അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. 15 മിനിറ്റ് നിങ്ങൾ സ്വന്തമായി കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് ബഹളങ്ങളില്ലാതെ ഒരു സ്ഥലത്ത് ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞ് ഒന്നിലും ആദ്യത്തെ പലതവണ നാം ശ്രമിച്ചാലും പല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ മനസ്സ് പല തലങ്ങളിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നു. നാം വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ മാറി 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 വരുന്നത്. എന്നിരുന്നാലും വെറുതെ ഇരിക്കുക, മനസ്സിലെ വരുന്ന ചിന്താ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക ബുദ്ധിമുട്ടാണ്. 5 മിനിറ്റും 10 മിനിറ്റും 15 മിനിറ്റും ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സ് പല തലങ്ങളിലേക്ക് എത്തപ്പെടും. എന്നിരുന്നാലും കുറച്ചുകൂടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ വരുന്നൊരവസ്ഥ ഉണ്ടാകും. എന്തോ സംഭവിക്കട്ടെ, പക്ഷെ ഒന്നും ചിന്തിക്കാതിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ശ്വസന പ്രക്രിയയിലേക്ക് കൊണ്ടുവരിക. ശ്വസന പ്രക്രിയ എന്ന് പറഞ്ഞാൽ നാം ഉള്ളിലേക്ക് വായു എടുക്കുന്നു, അതുപോലെ പുറത്തേക്ക് വായു വിടുന്നു. ഇതാണ് ശ്വസന പ്രക്രിയ. ഇതിനെ ഇൻസ്പിറേഷൻ ആൻഡ് എക്സ്പിറേഷൻ എന്ന് പറയും. ഇൻസ്പിറേഷൻ വളരെ സ്ലോയിൽ ആയിട്ട് ഉള്ളിലോട്ട് എടുക്കുക. ഒരു 5-6 മിനിറ്റ്സ് കൊണ്ട്, സോറി 5-6 സെക്കൻഡ്സ് കൊണ്ട് ഉള്ളിലോട്ടെടുക്കുക, ഒരു 5 സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് വിടുക. ഇങ്ങനെയുള്ള ഒരു ശ്വസന പ്രക്രിയ നിങ്ങൾ പരിശീലിക്കാൻ തുടങ്ങുക. ആ സമയത്ത് നിങ്ങളുടെ ചിന്ത വേറെ ഒന്നിലുമാകാൻ പാടില്ല. മറിച്ച് നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ മാത്രം എങ്ങനെയാണ് നിങ്ങൾ വായു ഉള്ളിലോട്ട് വലിക്കുന്നത്, വലിച്ച് ഉള്ളിലോട്ട് വായു കയറി, അതുപോലെ തന്നെ വായു പുറത്തേക്ക് വിടുന്നു. ഇതിൽ മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധ, വേറെ ഒരു കാര്യങ്ങളിലേക്കും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു 5 മിനിറ്റോളം തുടക്കത്തിൽ ശീലിക്കുക. ഞാൻ കഴിഞ്ഞ 3 കൊല്ലങ്ങളായി ഞാനിത് പരിശ്രമിക്കുന്നുണ്ട്. തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്, അത് അത്ര എളുപ്പം പറ്റുന്നൊരു കാര്യമല്ല. നമുക്കൊരു പക്ഷേ പുഷപ്സ് 100 എടുക്കാൻ പറ്റുമായിരിക്കും, പുള്ളപ്സ് എടുക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അത് 5 ദിവസം കൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് ട്രെയിൻ ചെയ്താൽ അത് പറ്റും. പക്ഷേ ഇത് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ചിന്താമണ്ഡലത്തെ നിയന്ത്രിച്ച് നിർത്തി നമ്മുടെ ചിന്ത മൊത്തം, നമ്മുടെ കോൺസെൻട്രേഷൻ മൊത്തം നമ്മുടെ ശ്വസന പ്രക്രിയയിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ പരിശ്രമമാണ് വിജയം. നിങ്ങൾ ഓരോരുത്തരും ഒരു 15 മിനിറ്റ് കണ്ടെത്തി ഇങ്ങനെയൊരു ശ്വസന പ്രക്രിയയിൽ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഒന്നിരുന്ന് ഒന്ന് പരിശ്രമിച്ച് നോക്കൂ. പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്തെങ്കിലും മൾട്ടി ടാസ്ക് ചെയ്തുകൊണ്ട്, സ്പോട്ടിഫൈ കേട്ടുകൊണ്ട്, കമ്പ്യൂട്ടർ വർക്ക് ചെയ്തുകൊണ്ട് ഈ ഡീപ് ബ്രെത്ത് എടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഫുൾ എഫക്റ്റ് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗുണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സമയം കണ്ടെത്തി വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഈ പറയുന്ന കാര്യം ഒന്ന് ശീലിച്ച് നോക്കൂ.
ഇതിൻ്റെ സയൻറ്റിഫിക് വശം എന്തെന്നാൽ ഇൻസ്പിറേഷൻ ആൻഡ് എക്സ്പിറേഷൻ എണ്ണം കുറയ്ക്കുന്നതനുസരിച്ചിട്ടും നമ്മുടെ സിമ്പത്തറ്റിക് ഡ്രൈവ് എന്ന് പറയും. സിമ്പത്തറ്റിക് ഡ്രൈവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റമുണ്ട്, സ്വതന്ത്ര നാഡീവ്യൂഹം. ഈ സ്വതന്ത്ര നാഡീവ്യൂഹത്തിനെ നിയന്ത്രിക്കുന്നതിൽ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ തോട്ട് പ്രോസസ്സ്, ഇവയ്ക്കെല്ലാം പങ്കുണ്ട്. ഇവയെ വളരെ ക്രോഡീകരിച്ച് ആണ് പ്രവർത്തിപ്പിക്കുന്നതും. സിമ്പത്തറ്റിക് പാരാസിമ്പത്തറ്റിക് ബാലൻസിനെ നിയന്ത്രിച്ച് നിർത്താൻ പലപ്പോഴും നമ്മൾക്ക് സമ്മർദ്ദമുണ്ടാകുമ്പോൾ നമുക്ക് സിമ്പത്തറ്റിക് ഡ്രൈവ് കൂടുതലാണ്. സിമ്പത്തറ്റിക് ഡ്രൈവ് കൂടുതലെന്ന് പറഞ്ഞാൽ പൾസ് റേറ്റ് കൂടുന്നു, BP കൂടുന്നു, നമ്മൾ ഇറിറ്റബിൾ ആകുന്നു, വിയർക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുന്നത് സിമ്പത്തറ്റിക് ആക്ടിവിറ്റി കാരണമാണ്. ഈ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി കുറയ്ക്കാൻ ഡീപ്പ് ബ്രെത്ത് സഹായിക്കും. അങ്ങനെ ഡീപ്പ് ബ്രെത്തിന്റെ സഹായത്തോടു കൂടി സിമ്പത്തറ്റിക് ഓവർ ആക്ടിവിറ്റി കുറയുമ്പോൾ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി കൂടും. ഈ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി കൂടുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ റിലാക്സ്ഡ് ആയതായിട്ട് അനുഭവപ്പെടുകയും നമ്മുടെ ശരീരത്തിൻ്റെ ശ്രദ്ധ കൂടുതലും ആഹാരം ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിലും അന്നനാള സംബന്ധമായ കാര്യങ്ങളിലെല്ലാം കുറച്ചുകൂടെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിനും ആയിരിക്കും. എന്നാൽ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി വരുമ്പോൾ നാം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് പറയുന്ന, അതായത് ഒന്നി അടിക്കുക അല്ലെങ്കിൽ ഓടുക എന്നുള്ള ആ ഒരു പ്രക്രിയയിൽ നിന്ന് നമ്മുടെ ശരീരം മാറി വരികയാണ്. അപ്പോൾ ഇതൊരു മെഡിക്കലി സംസാരിച്ച് പോകുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായി നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് പല സ്ഥലങ്ങളിലേക്ക് ഓടി മറിയാതെ ശ്രദ്ധ ഒന്നിലും പതിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ മാത്രം പതിപ്പിച്ചുകൊണ്ട് ദിവസേന ഒരു 15 മിനിറ്റ് ഇരിക്കാൻ നോക്കും. ഇങ്ങനെ പരിശ്രമിക്കുന്നത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യകാര്യങ്ങളിലും മറ്റുള്ള ജീവിതശൈലി മാർഗങ്ങളോടൊപ്പം നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നല്ലൊരു മാറ്റം ഉണ്ടായി തുടങ്ങും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.